ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സാധാരണ നമ്മുടെ നാട്ടിലുള്ള പലചരക്ക് കടകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും, കടല, പയറ്, പരിപ്പ്, ഉഴുന്ന്, കടുക്, ഉലുവ, മുളക്, മഞ്ഞൾ, മല്ലി, അങ്ങനെ ആ കാറ്റഗറിപ്പെട്ട എല്ലാ ഐറ്റംസും ബൾക്കായിട്ടെടുത്ത് നമുക്ക് ഓരോ ചെറിയ ചെറിയ കടകളിൽ സപ്ലൈ ചെയ്യുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്
N S godown bulk സ്റ്റോക്കായിട്ടുള്ള സ്ഥാപനമാണ്. ഇവിടെ നമുക്ക് ഈ പൊള്ളാച്ചിയിൽ ഏറ്റവും കൂടുതൽ ബൾക്കായിട്ടുള്ള ഒരു സ്ഥാപനം എനിക്ക് തോന്നുന്നത് വേറെ ഇല്ലെന്ന് തന്നെ പറയാം.
நம்மக்கிட்ட பார்த்தீங்கன்னா திருவனந்தபுரம், மலப்புரம், பாலக்காடு, கொழிஞ்சாம்பாறை இப்படி நிறையா இடத்துலேருந்து மலையாளிகள் நிறைய பேர் வந்து நம்மக்கிட்ட மளிகை சாமான் வாங்கிட்டு போயிட்டு தான் இருக்கிறாங்க.
പരിപ്പ്, കടല, പയറ്, മഞ്ഞൾ, മല്ലി, മുളക് എന്ന് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളും നമുക്കിവിടെ എടുത്ത് ബിസിനസ് ചെയ്യുന്ന വീഡിയോയാണ് ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് കടന്നില്ല. ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എൻ എസ് മൂവീസ്. നിങ്ങൾ അത് കണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് കുറച്ച് നാളായിട്ടുള്ള ഞങ്ങൾ സാധനം ചെയ്യാൻ തുടങ്ങിയിട്ട് അത് ഷോർട്ട് ഫിലിംസ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് അതിൽ ചെയ്യുന്നത്. ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
Our hearts beat to the city streets. We began to feel the fire.
ഇത് N S traders. N S ട്രേഡേഴ്സിൽ stock എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്ക് സ്റ്റോക്കാണ്. അതായത് കടല, പയറ്, പരിപ്പ്, ചെറുപയറ്, മഞ്ഞൾ, മല്ലി, മുളക്, എല്ലാ സാധനവും ബൾക്ക് സ്റ്റോക്കാണ്. ഈ പൊള്ളാച്ചിയിൽ ഇതുപോലത്തെ ഒരുപാട് ഗോഡൗൺ ഉണ്ട്, പല പല കമ്പനികളുണ്ട് ഇതുപോലെ ട്രേഡ് ചെയ്യണത്. പക്ഷേ ഇത്രയും സ്റ്റോക്കുള്ള, ഇത്രയും വലിയ ഗോഡൗണും ഇത്രയും സ്റ്റോക്കും നമുക്ക് ഏത് സാധനവും ഏത് സമയത്തും അവൈലബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ ഒരു ഗോഡൗണ് വേറെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതും അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ് ഇവിടെ. ഇത്രയും സ്റ്റോക്ക് ഇത് കണ്ടില്ലേ, കെട്ട് കണക്കിന് സാധനങ്ങൾ, ചാക്ക് കണക്കിന്. ഇത് ഏകദേശം ഒരു ആറ് മീറ്റർ ഹൈറ്റുള്ള ഗോഡൗണാണ് ഇത്. ഏകദേശം അതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ഹൈറ്റിൽ ഇവിടെ ചാക്കുകൾ ഇങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കാണ്. അത്ര സ്റ്റോക്ക് നമുക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് അതും ഒരു ഐറ്റം തന്നെ. ഇപ്പോൾ എക്സാമ്പിൾ കടലയാണെങ്കിൽ കടലയാണെങ്കിൽ പല വെറൈറ്റിയിലുള്ളതുണ്ട്. ഈ ചെറുത്, വലുത്, പല വിലട, അങ്ങനെ പല വെറൈറ്റിയിലുള്ള എല്ലാ ഐറ്റംസും, ചെറുപയറായാലും പരിപ്പായാലും അതേപോലെ ചെറുവയറ്റും പരിപ്പായാലും ജീരകം, എള്ള്, കടുക്, പെരുംജീരകം, ചവ്വരിസി, തേന, റാഗി, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പല ഗ്രേഡിലുള്ളത് പല ക്വാളിറ്റിയിലുള്ളത് എല്ലാം ഇവിടെ സ്റ്റോക്കാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും നമ്മുടെ ഏരിയയിലത്തെ മാർക്കറ്റ് എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് ബൾക്കായിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും.
உலகெங்கிலும் வாழும் மலையாளி எல்லாருக்கும் நமஸ்காரம். இது நம்ம Pollachi என்எஸ் ட்ரேடர்ஸ்லேருந்து அருண்குமார் பேசுகிறேன். நீங்கள் நம்ம என்எஸ் ட்ரேடருக்கு வரணுன்னா Pollachi பஸ் ஸ்டாண்டு வந்து அங்கேருந்து அஞ்சு நிமிஷத்தில் திடல் பஸ் ஏறி வந்தீங்கன்னா திடல் ஸ்டாப்னு கேட்டிங்கன்னா இறங்கி வந்துடலாம். திடல் ஸ்டாப்லேருந்து நடந்து வர தூரம் தான். ட்ரெயினில் வர மாதிரி இருந்தால் ரயில்வே ஸ்டேஷன் நமக்கு பக்கம்தான். அது ஒரு அஞ்சு நிமிஷம் நடந்து வந்தீங்கனால நம்ம குடோனுக்கு வந்துடலாம்.
ഇപ്പോൾ ഈ ബിസിനസ് എങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ കയ്യിലൊരു ഒരു ലക്ഷം രൂപ മിനിമം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്നുള്ള എല്ലാ ഐറ്റംസും, ഉദാഹരണത്തിന് നല്ല പ്രോഫിറ്റുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ജീരകം, പെരുംജീരകം, ഉലുവ, ചവ്വരിസി, ഇങ്ങനെയുള്ള ഐറ്റംസും അതിനോടൊപ്പം തന്നെ കടല, ചെറുപയർ, ഉഴുന്ന്, വടപ്പരിപ്പ്, തുവരപ്പരിപ്പ്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും, ഫുള്ള് പേരൊന്നും പറയാൻ കിട്ടണില്ല. അപ്പോൾ ആ കാറ്റഗറിപ്പെട്ട എല്ലാ ഐറ്റംസും ഏകദേശം ഒരു ആയിരം കിലോ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു ആയിരം കിലോ എടുത്തു കഴിഞ്ഞാൽ ഓരോ കടകളിൽ നമ്മൾ നമ്മുടെ ട്രാൻസ്പോർട്ടേഷനും ഏകദേശം ഒരു ഫൈവ് പെർസെൻറ്റ് ടാക്സും കൺസിഡർ ചെയ്ത് അതിനോടൊപ്പം ഒരു പ്രോഫിറ്റും ഇട്ടിട്ട് നമുക്ക് ഓരോ കടകളിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സെയിൽ നടക്കും. ഈ നല്ല ഇങ്ങനെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഏകദേശം ഒരു ടെൻ പെർസെൻറ്റ് പ്രോഫിറ്റ്, അത് ഒരു ആയിരം കിലോ രണ്ടായിരം കിലോ ഒക്കെ നമുക്ക് ആഴ്ചയിൽ വിൽക്കാൻ പറ്റും. രണ്ട് ലക്ഷം രൂപയുടെ ടെൻ പെർസെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ടായിരം കിലോ വെച്ച് നമ്മളൊരു മാസം ഒരു നാല് ട്രിപ്പ് ചെയ്താൽ തന്നെ ഒരു മാസം ഒരു എൺപതിനായിരം രൂപ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇതിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഒരു ലക്ഷം രൂപയും പിന്നെ നമുക്കിത് സ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒരു സ്ഥലവും വേണം. ഇതിൽ വേറെ കുറേ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലി, മുളക്, മഞ്ഞൾ ഈ മൂന്ന് ഐറ്റംസും നമുക്ക് പലചരകൾ കടകൾക്ക് പുറമെ ഈ ഇതൊക്കെ പൊടിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഈ ചെറിയ ചെറിയ ഫ്ലവർ മില്ലുകൾ, പിന്നെ ഇത് പൊടിപ്പിച്ച് പാക്കറ്റാക്കി കൊടുക്കുന്നവർ, അവർക്കൊക്കെ ഇത് സപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് സപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും ആയിരം കിലോ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരു ഒരു കടയിൽ തന്നെ ഏകദേശം ഒരു നൂറ് കിലോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് കട ഉണ്ടെങ്കിൽ തന്നെ ഈ ആയിരം കിലോ വിറ്റ് തീരും. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ചുകൂടി ബൾക്കായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ, വലിയ വണ്ടിക്ക് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പൊള്ളാച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ അടുത്ത് തന്നെ സവാള മാർക്കറ്റും ഉള്ളി മാർക്കറ്റും ഉണ്ട്. ഞങ്ങൾ അതിൻ്റെ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചൊരു ലോഡായിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി പലചരക്ക് കടകളിൽ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബിസിനസ് ചെയ്യാൻ പറ്റും, അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
நம்மகிட்ட இருக்கிறது எல்லாமே பிராண்டட் மளிகை சாமான் தான். உங்களுக்கு வாங்கணும்னு விருப்பம் இருந்தால் நேரடியாக வாங்க, ஃபோன் மட்டும் பண்ண வேண்டாம். ஃபோன் பண்ணிவிட்டு நிறைய பேர் கேட்குறாங்க, பட் ஆனால் நேரில் வரதில்லை. நேரில் வாங்க, வந்து பாருங்கள். உங்கள் குவாலிட்டிக்கு என்ன மாதிரி குவாலிட்டி தேவைப்படுதோ ஃபஸ்ட் குவாலிட்டியிலேருந்து எல்லாமே நம்மக்கிட்ட இருக்குது. நம்ம உங்கள் ரேட்டுக்கு தகுந்த மாதிரி நீங்கள் எடுத்து நல்லபடியாக தொழில் செய்யுங்க. இதில் பார்த்தீங்கன்னா நம்ம வீட்டுக்கு தேவையான எல்லா மளிகை சாமானும் இருக்குது. சோம்பு, சீரகம், ராகி, பாசிப்பயிறு, தட்டைப்பயிறு, மல்லி, பட்டாணி, துவரம்பருப்பு, வறுகடலை, வெள்ளை உளுந்து, தட்டைப்பயிறு, சோயா எல்லாமே இருக்குது.
உங்களுக்கு தேவைன்னா வந்து நேரடியாக வாங்க. நேரடியாக வந்து உங்களுக்கு தேவையான எல்லா பொருளையுமே நேரில் பார்த்து செலக்ட் பண்ணி நீங்கள் எடுத்துகிட்டு போயிட்டு உங்களுக்கு வியாபாரத்துக்கு தகுந்த மாதிரி நீங்கள் நல்லபடியாக தொழில் செய்யலாம்.
ഇത് വെള്ളക്കടല, ഗ്രീൻ പീസ്, ചെറുപയറ്റും പരിപ്പ്, ഇത് മഞ്ഞൾ, തെന, ഇത് പുളിമല്ലി. നമ്മുടെ നാട്ടിലെ മല്ലി പൊടിച്ചുപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മല്ലി ഉപയോഗിക്കാം. ഇതിനെ പുളിമല്ലി എന്നാണ് പറയുന്നത്. പെരിഞ്ജീരകം, ഇതിൻ്റെ വിലയൊക്കെ ഞങ്ങൾ പിറകെ വിശദീകരിക്കുന്നതാണ്. കടല, ചെറുപയർ, നല്ല ജീരകം, ഇത് ഉലുവ,
நாட்டுக்கடுகு
ഇത് ചെറിയ കടുകാണ്. ഇതിനേക്കാളും വലിയ കടുക് ഇവിടെയുണ്ട്. റാഗി.
சீரகம் முந்நூற்றி மூணு ரூபா, சோம்பு தொண்ணூற்றி ஆறு ரூபாலேருந்து நூற்றி எண்பத்தி அஞ்சு ரூபா வரைக்கும் இருக்குது. ராகி முப்பத்தி ஏழு ரூபா, பாசிப்பயிறு நூற்றி ஏழு ரூபாலேருந்து நூற்றி இருபத்தஞ்சி ரூபா வரைக்கும் இருக்குது. பாசிப்பருப்பு நூற்றி பதினோரு ரூபா, நூற்றி முப்பத்தி மூணு ரூபா வரைக்கும் இருக்குது. சோயா ஐம்பத்தி ஆறு ரூபா, கடுகு அறுபத்தி ரெண்டு ரூபா, உளுந்து நூற்றி முப்பது ரூபா, மஞ்சள் நூற்றி எண்பத்தி ரெண்டு ரூபா, திணை ஐம்பத்தி ஒம்பது ரூபா, சுண்டல் எழுபத்தி ரெண்டு ரூபா.
ഇതിൽ ഞങ്ങൾക്ക് പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് പറഞ്ഞാൽ, ഇന്ന് അതായത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോയിൽ ഇന്ന് ഞങ്ങൾ പറയുന്ന പ്രൈസ് ഇന്നത്തെ പ്രൈസാണ്. അതുപോലെ തന്നെ ഇവിടെ ഉദാഹരണത്തിന് കടല, കടല വലുപ്പം കൂടുന്നതനുസരിച്ചും ചെറുതാവുന്നതനുസരിച്ചും വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിപ്പോൾ പറയുന്ന ഹൈ ക്വാളിറ്റി സാധനത്തിൻ്റെ പ്രൈസ് ആയിരിക്കുള്ളൂ. രണ്ട് മൂന്ന് ക്വാളിറ്റിയുടെ പ്രൈസ് പറയാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിലയാണ്. നാളെ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് ഈ വീഡിയോ കണ്ടിട്ട് ആ വില ഒരു പക്ഷെ കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ വിലയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ എല്ലാ ഐറ്റംസും കടല ആയിക്കോട്ടെ, പരിപ്പായിക്കോട്ടെ, ചെറുപയറായിക്കോട്ടെ, വൻപയറായിക്കോട്ടെ, ജീരകമായിക്കോട്ടെ, മുളകായിക്കോട്ടെ, മല്ലി ആയിക്കോട്ടെ, മഞ്ഞളായിക്കോട്ടെ, ഏതൊരു ഐറ്റം ആയാലും രണ്ടും മൂന്നും നാലും അഞ്ചും ക്വാളിറ്റി ഉണ്ട്. അതിൽ ഈ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയുടെ വിലയും നമ്മളിങ്ങ് ഇവിടെ പറയുന്ന ആവറേജ് ക്വാളിറ്റിയുടെ വിലയും അല്ലെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയുടെ വിലയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. ഇതിനെപ്പറ്റി നമ്മൾ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ കുറച്ച് ഇത് പഠിക്കാനുണ്ട്. അത് ഇവിടെ നേരിട്ട് വന്നും കുറച്ച് കടകളുമായിട്ട് ഇടപഴകിയും മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ വിലകളുടെ വേരിയേഷൻ മനസ്സിലാവും. അപ്പോൾ നം ഇതിൻ്റെ കച്ചവടത്തിൽ നമ്മൾ ഐറ്റംസിൻ്റെ ക്വാളിറ്റി തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയയിൽ ഏത് കാറ്റഗറിപ്പെട്ട ഐറ്റമാണ് പോകണമെന്ന് ആദ്യം നമ്മൾ സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സ്റ്റഡി ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ ആ ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ടായിരിക്കണം സെയിൽ ചെയ്യേണ്ടത്.
അപ്പോൾ എൻ എസ് ട്രേഡേഴ്സിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.